അഭിവന്ദ്യ ജോർജ് രാജേന്ദ്രൻ പിതാവേ, ബഹുമാനപ്പെട്ട ജനറലച്ചന്മാരെ, സ്നേഹിതരായിട്ടുള്ള വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഭയഭക്തി ജനകമായ ഒരു രഹസ്യത്തിന്റെ മുൻപിൽ നിൽക്കുന്ന വികാര വിചാരങ്ങളോടെയാണ് സത്യത്തില് അഭിവന്ദ്യ പിതാവിനെ, അഭിവന്ദ്യ ജോസഫ് പവ്വത്തിൽ പിതാവിനെ അനുസ്മരിച്ച് ഏതാനും വാക്കുകൾ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും വ്യക്തമാണ്, അഭിവന്ദ്യ പിതാവിന്റെ ജീവിതത്തെ ഒരു തലത്തിലോ ഒരു മേഖലയിലോ വാക്കിലോ ഒന്നും നമുക്ക് ഒതുക്കാവുന്നതല്ല. പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള പരിമിതിയാകുമോ എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്. എങ്കിലും പ്രാർത്ഥനാപൂർവം പരിശ്രമിക്കും. പിതാവിന്റെ മരണശേഷം നമ്മൾ ഇറക്കിയ സ്മരണികയ്ക്ക് നമ്മൾ കൊടുത്ത പേര് നല്ല ഓർമ്മ എന്നുള്ളതായിരുന്നു. നല്ലോർമ്മ. പിതാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അനുസ്മരിക്കുമ്പോൾ ഇപ്രകാരമുള്ള ഓർമ്മകളാണ്, നല്ല ഓർമ്മകളാണ് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അഭിമാനത്തിന്റെ, സന്തോഷത്തിന്റെ, കൃതജ്ഞതയുടെ എല്ലാം നല്ല ഓർമ്മകളാണ് അഭിവന്ദ്യ പിതാവ് നമുക്ക് സമ്മാനിച്ച് കടന്നുപോയിട്ടുള്ളത്. ജീവിതത്തില് അഗ്നി സ്വീകരിച്ചവന്, ആത്മാവിൽ അഗ്നി സ്വീകരിച്ചവന് വെറുതെ ഇരിക്കുവാനായിട്ട് പറ്റില്ല. തന്റെ അവസാന ശ്വാസം വരെ അവൻ അധ്വാനിച്ചു കൊണ്ടിരിക്കും. മറ്റുള്ളവരെ നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. മറ്റുള്ളവരെ നിരന്തരം പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കും. അപ്രകാരം ഒരു ജീവിതത്തിന് കർമ്മസാക്ഷ്യം നൽകിയിട്ടാണ് പിതാവ് കടന്നുപോയത്. അതുകൊണ്ടാണ് ഭയഭക്തി ജനകമായിട്ടുള്ള വികാര വിചാരങ്ങളോടെ ആ ഓർമ്മയ്ക്ക് മുൻപിൽ നമ്മൾ ശിരസ് നമിക്കുക. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനകൾ, ഇന്നത്തെ ലേഖനം ആരാധനാക്രമ വത്സരത്തിന്റെ ചൈതന്യമനുസരിച്ചുള്ളത് കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളായിരുന്നു. നമ്മൾ വായിച്ചത് ഓർമ്മക്കുർബാനയ്ക്കുള്ള വായനയാണ്, മരിച്ചവരെ അനുസ്മരിക്കുമ്പോഴുള്ള വായനയാണ്. പക്ഷേ ഞാൻ ചിന്തയൂന്നിയതും ഊന്നുന്നതും ഇന്നത്തെ ലിറ്റർജിക്കൽ കലണ്ടർ അനുസരിച്ചുള്ള വായനയിലാണ്. കാരണം അത് പിതാവിൻ്റെ ഓർമ്മ നമ്മളിൽ കൊണ്ടുവരുന്നതാണ്. അവിടെ നമ്മൾ അനുസ്മരിക്കുന്നത് ഇപ്രകാരമാണ്, ഏതാനും വാക്കുകൾ മാത്രം. ദൈവം വിശ്വസ്തനാണ്. തന്റെ ശക്തിക്ക് അതീതമായിട്ടുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുവാൻ അവിടുന്ന് ആർക്കും ആരുടെയും ജീവിതത്തിൽ അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും അവിടുന്ന് നൽകും. അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയുവാൻ സാധിക്കുന്നത് അപ്രകാരമാണ്: ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചവൻ, ദൈവത്തിൽ ആശ്രയം വെച്ചവൻ, ദൈവപരിപാലനയാണ് തന്റെ ജീവിതത്തെയും തന്റെ കർമ്മങ്ങളെയും നയിക്കുന്നത് എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ഓരോ ചുവടും വെച്ചവൻ. ദൈവവിശ്വാസിയുടെ ജീവിതത്തിൽ ഒന്നും യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും ഭയപ്പാടിന്റെ അടിസ്ഥാനങ്ങളല്ലായിരുന്നു. കാരണം തന്റെ ജീവിതത്തെ നയിക്കുന്നതും തന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും തന്റെ തൂലിക ചലിപ്പിക്കുന്നിടത്തും ദൈവത്തിന്റെ പരിപാലനയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം പവ്വത്തിൽ പിതാവിന് ഉണ്ടായിരുന്നു. അഹത്തിന്റെ പ്രലോഭനത്തെ, ലോകത്തിന്റെ പ്രലോഭനത്തെ കീഴ്പ്പെടുത്തുവാനുള്ള പരിശ്രമങ്ങളിലാണ്. ആ ജഡത്തിന്റെയും അഹത്തിന്റെയും ലോകത്തിന്റെയും പ്രലോഭനത്തിന് മുൻപിൽ പരാജയപ്പെട്ടിടത്ത് കർത്താവേ എന്റെ മേൽ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ്. പക്ഷേ അഭിവന്ദ്യ പവ്വത്തിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിച്ചാൽ ഈ ജഡത്തിന്റെയും അഹത്തിന്റെയും ലോകത്തിന്റെയും പ്രലോഭനങ്ങളെ അതിജീവിച്ച് അവയെ അതിജീവിക്കുവാനുള്ള സാക്ഷ്യം നൽകി കടന്നുപോയ വ്യക്തിയാണ്. അതുകൊണ്ട് പിതാവിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എന്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, സ്വർഗത്തെ ലക്ഷ്യമാക്കി സ്വർഗോന്മുഖനായിട്ട് ദൈവോന്മുഖനായിട്ട് ജീവിച്ച വ്യക്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷവും നമുക്ക് ശ്രദ്ധേയമാണ്. ആരാധനാ മത്സരമനുസരിച്ച് തന്നെയുള്ള സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. നോമ്പുകാല ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്നതാണ്. സംഭവിക്കുവാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുൻപിൽ പ്രത്യക്ഷപ്പെടുവാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഇതാണ് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. സുവിശേഷത്തിന്റെ ആരംഭപ്രകാരമായിരുന്നു, ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. സുവിശേഷത്തിന്റെ ഉപമകളില്, കർത്താവിന്റെ വാക്കുകളില് ആശ്രയം വെച്ചും ജീവിതത്തിന്റെ അർത്ഥവും ആഴവും കണ്ടെത്തിയും തന്റെ ജീവിതത്തെ സദാ ജാഗരൂകരമായിട്ട് പ്രാർത്ഥനാപൂർവം നയിച്ച ഒരു ശ്രേഷ്ഠാചാര്യനെയാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അഭിമാനമുള്ളത്, നമുക്ക് സന്തോഷവും സംതൃപ്തിയുമുള്ളത്, നമ്മൾ കർത്താവിന്റെ മുൻപിൽ കൃതജ്ഞതയോടെ ആയിരിക്കുന്നത് അതുകൊണ്ടാണ്. പിതാവിനെ ഓർത്ത് അഭിമാനിക്കാതിരിക്കുവാൻ നമുക്ക് പറ്റില്ല, സന്തോഷിക്കാതിരിക്കുവാൻ നമുക്ക് പറ്റില്ല, കൃതജ്ഞതയുള്ളവരാകാതിരിക്കുവാൻ നമുക്ക് പറ്റില്ല. സദാ ജാഗരൂകമായിട്ടുള്ള മനസ്സ്. പിതാവിനെ വിശേഷിപ്പിക്കുന്നത് പലരും അപ്രകാരമാണ്. ഉണർന്നിരുന്ന ഒരു മനസ്സിന്റെ ഉടമ, ജാഗ്രതയുള്ള ഒരു മനസ്സിന്റെ ഉടമ, സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഉറക്കമിളച്ചിരുന്ന ഒരു മനസ്സിന്റെ ഉടമ. ഇപ്രകാരമൊക്കെ നമ്മൾ അഭിവന്ദ്യ പിതാവിനെ വിശേഷിപ്പിക്കുന്നു, വിശേഷണങ്ങളാൽ നിറയ്ക്കുന്നു. പക്ഷേ ഈ വിശേഷണങ്ങൾക്കെല്ലാം അപ്പുറമാണ് അഭിവന്ദ്യ പിതാവ്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്, പേടിപ്പെടുത്തുന്നത് പിതാവിനെ കുറിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ. വീണ്ടും സങ്കീർത്തകന്റെ വാക്കുകളാണ് അഭിവന്ദ്യ പിതാവിനെ വിശേഷിപ്പിക്കുവാനായിട്ട് ഞാൻ കടമെടുക്കുക. 112-ാം സങ്കീർത്തനം ഇപ്രകാരം നമ്മളോട് പറയും: നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല, അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും, അവൻ അപവാദങ്ങളെ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്, അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും, അവൻ ഭയപ്പെടുകയില്ല, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. അഭിവന്ദ്യ പിതാവിനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് വീണ്ടും പറയുവാനായിട്ട് സാധിക്കുന്നത് അഭിവന്ദ്യ പിതാവ് ഭയപ്പെട്ടില്ല എന്നുള്ളതാണ്. അപവാദങ്ങളെ അവൻ ഭയപ്പെട്ടില്ല, ദുഷ്പ്രചരണങ്ങളെ അഭിവന്ദ്യ പിതാവ് ഭയപ്പെട്ടില്ല.
വിദ്വേഷത്തോടെയുള്ള പ്രവർത്തനങ്ങളെ പിതാവ് ഭയപ്പെടുകയോ ഹൃദയത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന് തള്ളിക്കളയുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ പിതാവ് പറയുമായിരുന്നു, ഞാൻ അനുദിനം രണ്ട് കൂട്ടരെ അനുസ്മരിക്കുന്നു. ഒന്ന്, എല്ലാവരെയും, എല്ലാ വൈദികരെയും സമർപ്പിതരെയും വിശ്വാസ സമൂഹത്തെയും സഭയെയും ഞാൻ അനുസ്മരിക്കുന്നു. രണ്ടാമത് ഞാൻ പ്രത്യേകമായിട്ട് എന്നും അനുസ്മരിക്കുന്നു ദുഷ്പ്രചരണം നടത്തുന്നവരെ, അർത്ഥമില്ലാത്ത വ്യാഖ്യാനം നടത്തുന്നവരെ, എനിക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്നവരെ. അതുകൊണ്ട് തന്നെ അഭിവന്ദ്യ പിതാവിന് ശത്രുക്കളില്ലായിരുന്നു. പിതാവിന്റെ പ്രാർത്ഥനയിൽ ശത്രുക്കളില്ലായിരുന്നു. പിതാവിന്റെ ജീവിത സാക്ഷ്യത്തിൽ ശത്രുതാ മനോഭാവമില്ലായിരുന്നു. പിതാവ് ഒന്നിനെയും ഭയപ്പെട്ടില്ല എന്ന് നമുക്ക് പറയാം. സാമൂഹിക ജീവിതത്തിലും സഭാ ജീവിതത്തിലും പിതാവ് ഒരു പ്രതിസംസ്കൃതിയുടെ ആളായിരുന്നു. ഒരു നവീനമായിട്ടുള്ള ജീവിത ശൈലിക്ക്, സഭാത്മകമായിട്ടുള്ള ജീവിത ശൈലിക്ക്, സഭയുടെ ശിരസ് എന്നും ഉയർന്നു നിൽക്കണമെന്നുള്ള ചിന്തയില് സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ച വ്യക്തി, സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തി, സഭയ്ക്ക് വേണ്ടി സഹിച്ച വ്യക്തി, സഭയിൽ നിന്ന് പോലും സഹിച്ച വ്യക്തി. അതാണ് അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രതിസംസ്കൃതിക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട്, നിലകൊണ്ടതുകൊണ്ട് പിതാവിന്റെ പ്രവർത്തന മേഖലകൾ വിശാലമായിരുന്നു. പിതാവിന്റെ ക്യാൻവാസ് വളരെ വിശാലമായിരുന്നു. നമുക്ക് അറിയാവുന്ന മേഖലകളാണതെല്ലാം. അതിലേക്ക് ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത്, സഭൈക്യ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സഭാവിജ്ഞാനീയ രംഗത്ത്, സീറോ മലബാർ സഭയുടെ പുനരുദ്ധാരണത്തിന് ആരാധനാക്രമ രംഗത്ത് എല്ലാം പിതാവ് വിശുദ്ധ ഗ്രന്ഥത്തിലും വിശുദ്ധ പാരമ്പര്യങ്ങളിലും സഭയുടെ പ്രബോധനങ്ങളിലും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലും ഭാരതത്തിന്റെ ഭരണഘടനയിലും ഊന്നിയ പ്രതിസംസ്കൃതിക്ക് പിതാവ് അധ്വാനിച്ചു. തന്റെ ആയുസ് മുഴുവൻ ചെലവഴിച്ചു. തന്റെ ചുറ്റും നിന്നവരെ പ്രചോദിപ്പിച്ചു, പ്രേരിപ്പിച്ചു. അതാണ് ഒരു നേതാവിന്റെ ഗുണം. ആ നേതൃത്വത്തിന്റെ ഫലങ്ങള് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നേതൃത്വത്തിന്റെ അസാന്നിധ്യം ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നത്. ചിലപ്പോഴെല്ലാം ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ചില കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോൾ സമൂഹവും വിശ്വാസിഗണവും ഒരുപോലെ ആഗ്രഹിക്കുന്നത് പവ്വത്തിൽ പിതാവിനെ പോലെയുള്ളവർ ഇനിയും ജനിച്ചിരുന്നെങ്കിൽ, ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയും, അഭിമാനത്തോടെ നമുക്ക് പിതാവിനെ അനുസ്മരിക്കാം, സന്തോഷത്തോടെ നമുക്ക് പിതാവിനെ ഓർമ്മിക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാധനാക്രമ പരിശീലനം വിശ്വാസിഗണത്തിന് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് 2022 നമുക്കൊരു പ്രബോധനം നൽകി. ദെസിദെരിയോ ദെസിദെരാവി. കർത്താവിന്റെ വാക്കുകളെ കടമെടുത്ത് പാപ്പ തന്റെ പ്രബോധനത്തിന് തലക്കെട്ടെഴുതി, ഞാൻ അതിയായി ആഗ്രഹിച്ചു നിങ്ങളോടൊപ്പം ഈ പെസഹ ഭക്ഷിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചു. ആ പെസഹ ഭക്ഷണത്തെ കുറിച്ച്, ആ പെസഹ ഭക്ഷണത്തിന്റെ പരിശീലനത്തെ കുറിച്ച്, ആരാധനാക്രമത്തെ കുറിച്ച്, ആരാധനാ ജീവിതത്തെ കുറിച്ച്, ആരാധനയുടെ പരികർമ്മത്തെ കുറിച്ച് മാർപ്പാപ്പ ആ ശ്ലൈഹിക പ്രബോധനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവിടുന്നും ആ പശ്ചാത്തലത്തിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. മാർപ്പാപ്പ പറയും, കർത്താവിന്റെ കുരിശിൽ I see the perfect worship. കർത്താവിന്റെ കുരിശിൽ I see the true worship. കർത്താവിന്റെ കുരിശിൽ ഞാൻ കാണുന്നു the only true worship. കർത്താവിന്റെ കുരിശിൽ യഥാർത്ഥ ബലിയർപ്പണം ഞാൻ കാണുന്നു, യഥാർത്ഥ ആരാധന ഞാൻ കാണുന്നു, യഥാർത്ഥ ലിറ്റർജി ഞാൻ കാണുന്നു എന്ന് മാർപ്പാപ്പ പറഞ്ഞു. കാരണം എന്താണ്? രണ്ട് കാര്യങ്ങൾ. പരിപൂർണമായിട്ടുള്ള അനുസരണത്തിന്റെ ആവിഷ്കാരമായിരുന്നു കുരിശ്. പരിപൂർണമായിട്ടുള്ള സ്നേഹത്തിന്റെ ആവിഷ്കാരമായിരുന്നു കുരിശ്. അതുകൊണ്ട് മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു, കുരിശിലാണ് നമ്മൾ പരിപൂർണ ബലി കാണുന്നത്, പരിപൂർണ ആരാധന കാണുന്നത്, പരിപൂർണമായിട്ടുള്ള ലിറ്റർജി കാണുന്നത് എന്ന് പറഞ്ഞു. അഭിവന്ദ്യ പവ്വത്തിൽ പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോട് പറയുവാൻ സാധിക്കുന്ന കാര്യം ഇതാണ്: പിതാവിന്റെ ജീവിതത്തെ വ്യത്യസ്തമാക്കിയത് ഈ അനുസരണവും സ്നേഹവുമാണ്. സഭയുടെ മുൻപിൽ അനുസരണയുള്ള പുത്രനായിരുന്നു. തനിക്കിഷ്ടമില്ലാത്തത് ചില തീരുമാനങ്ങൾ എടുത്തപ്പോഴും സഭയോട് വിധേയത്വം പ്രഖ്യാപിച്ചു. സഭയെ ഹൃദയപൂർവ്വം സ്നേഹിച്ചു. സഭ തന്നെയാണ് തനിക്ക് ജീവിതമെന്ന് പ്രഖ്യാപിച്ചു. ഈ അനുസരണയെക്കുറിച്ച്, വിധേയത്വത്തെക്കുറിച്ച് പിതാവ് തന്നെ എഴുതിയിട്ടുണ്ട് തന്റെ ഓർമ്മ പുസ്തകത്തിൽ. 62-ല് നമുക്ക് ലഭിച്ച കുർബാന, സീറോ മലബാർ കുർബാനയുടെ നവീകരിച്ച ടെക്സ്റ്റ്, അത് നീളം കൂടുതലാണ്, കുറവാണ്, പല കാര്യങ്ങളും ആവശ്യമില്ലാത്തതാണെന്നൊക്കെ പ്രചരണം നടത്തി അതിനെ നവീകരിക്കുവാനായിട്ട് പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. തന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ ലിറ്റർജിക്കൽ കമ്മിറ്റിയിൽ പറഞ്ഞു.
പക്ഷേ 68-ൽ പുതിയ കുർബാന ടെക്സ്റ്റ്, ചെറിയ ടെക്സ്റ്റ് നമുക്ക് ലഭിച്ചു. അവിടെ പിതാവ് രേഖപ്പെടുത്തുന്നു, സ്വന്തം താല്പര്യങ്ങളല്ല, സ്വന്തം ഇഷ്ടങ്ങളല്ല, അഭിപ്രായ വ്യത്യാസങ്ങളല്ല, സഭയുടെ പ്രബോധനവും സഭയുടെ നിഷ്ഠയുമാണ് എന്റെ ജീവിതത്തെ നയിക്കുന്നത്. അനുസരണയാണ് സഭാജീവിതത്തിന്റെ മുഖമുദ്രയെന്ന് പിതാവ് തന്റെ ഓർമ്മക്കുറിപ്പിൽ എഴുതി. അതുകൊണ്ട് 68-ൽ ഓഗസ്റ്റ് 15-ാം തീയതി ആ കുർബാന എന്റെ പല ആഗ്രഹങ്ങൾക്കും ഘടകവിരുദ്ധമായിരുന്നെങ്കിലും ആ കുർബാന ഞാനും അർപ്പിച്ചു തുടങ്ങി. പക്ഷേ ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്നും കാത്തു സൂക്ഷിച്ചു. അതിന്റെ യാഥാർത്ഥ്യവൽക്കരണത്തിന് വേണ്ടി നിലകൊണ്ടു. ഈ അനുസരണയെക്കുറിച്ച്, ഈ വിധേയത്വത്തെക്കുറിച്ച്, പവ്വത്തിൽ പിതാവിന്റെ സഭയോടൊപ്പമുള്ള യാത്രയെക്കുറിച്ച് നമ്മുടെ മുൻ ആർച്ച് ബിഷപ്പും സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പുമായ പടിയറ പിതാവ് ഇക്കാര്യം സൂചിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ എനിക്കൊന്നേ പറയുവാനുള്ളൂ. അദ്ദേഹം പവ്വത്തിൽ പിതാവ് എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ സിംഹാസനത്തോട് തികഞ്ഞ വിധേയത്വം പുലർത്തിയ വ്യക്തിയാണ്. റോമിന്റെ നിർദ്ദേശങ്ങൾ അനുസരണയോടെ പാലിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അറിവിന്റെ പിൻബലമുള്ള ബോധ്യങ്ങളാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. സ്വന്തം ലാഭത്തിനു വേണ്ടി അദ്ദേഹം വാദിക്കുന്നതായി എനിക്കൊരിക്കലും അനുഭവമില്ല. മറിച്ച് സഭയുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സഭയെ ഹൃദയപൂർവം സ്നേഹിച്ച, സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട അഭിവന്ദ്യ പിതാവ്. ആ പിതാവ് ഇപ്രകാരം നമ്മളോട് പറയും, സഭാപിതാക്കന്മാരോട് നമ്മോട് പറയും, മാർപ്പാപ്പാമാർ നമ്മളോട് പറയും, ഇന്നത്തെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാരണം സഭാവിജ്ഞാനീയത്തിന്റെ കുറവാണ്. അതൊരു ആരാധനാക്രമ പരികർമ്മത്തിന്റെ വിഷയമല്ല. സഭാവിജ്ഞാനീയത്തിന്റെ, സഭയോടൊപ്പം ജീവിക്കുന്നതിന്റെ, സഭാപരമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ കുറവാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ ആദരണീയനായ ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ തന്നെ അക്കാര്യത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: പ്രത്യക്ഷമായി തിരസ്കരിക്കപ്പെടാതെ തന്നെ സഭയെക്കുറിച്ചുള്ള കത്തോലിക്ക കാഴ്ചപ്പാട് ഇന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. കർത്താവിനാൽ നിശ്ചയിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് ചർച്ചാ വിഷയമെന്ന് പോലും, സഭയെന്ന് പോലും, സഭയുടെ ആരാധനാക്രമമെന്ന് പോലും നാം വിസ്മരിക്കുന്നു. ചില ദൈവശാസ്ത്രജ്ഞർക്കും സഭയൊരു മനുഷ്യ സൃഷ്ടിയാണ്. സഭ അവർക്ക് ആവശ്യമനുസരിച്ച് പുനഃക്രമീകരിക്കാവുന്ന ഒരു ഉപകരണം മാത്രമാണ്.
ചില പ്രൊട്ടസ്റ്റന്റ് എന്ന് പോലും വിശേഷിപ്പിക്കുവാൻ വയ്യാത്ത ഒരു സങ്കല്പം ക്രൈസ്തവ ചിന്തയിലും ദൈവശാസ്ത്രത്തിൽ പോലും ഇന്ന് വ്യാപിക്കുകയാണ്. പവ്വത്തിൽ പിതാവ് ഇക്കാര്യങ്ങളെ കുറിച്ച് പറയുന്നതും വളരെ വ്യക്തമാണ്. പിതാവിനെ തന്നെ ഉദ്ധരിക്കുകയാണ്. ചിലർക്ക് സഭയെ അന്യയായിട്ട് കാണുവാൻ കഴിയുന്നുള്ളൂ. കേവലം മാനുഷികമായ ക്രമീകരണമെന്ന നിലയിലാണ് അവർ സഭയെ മനസ്സിലാക്കുക. പൗരോഹിത്യ ശുശ്രൂഷയെയും മറ്റുമെല്ലാം ആധിപത്യത്തിന്റെ ഉപാധികളായിട്ട് അവർ കാണുന്നു. സഭയെ മനസ്സിലാക്കുന്നതിൽ ഇന്ന് പല അപാകതകളുമുണ്ട്. ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമായ ആരാധനയെ മനസ്സിലാക്കണമെങ്കിൽ ശരിയായിട്ടുള്ള സഭാവിജ്ഞാനീയം ഉണ്ടായേ തീരൂ. ഇത് പവ്വത്തിൽ പിതാവിന്റെ ചിന്ത മാത്രമല്ല, ബെനഡിക്ട് പിതാവിന്റെ ചിന്ത മാത്രമല്ല, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പറഞ്ഞ ഞാൻ മുൻപ് സൂചിപ്പിച്ച ദെസിദെരിയോ ദെസിദെരാവിയിൽ പറയുന്ന കാര്യവും ശ്രദ്ധേയമാണ്. ആരാധനാക്രമപരമായ ചോദ്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന പൊരുൾ നമുക്ക് വ്യക്തമാകും. ആചരണത്തെ ചുറ്റിപ്പറ്റി നിർഭാഗ്യവശാലുള്ള അസ്വസ്ഥതകളെ ചില പ്രത്യേക കർമാനുഷ്ഠാനത്തെ സംബന്ധിച്ച വ്യത്യസ്ത അഭിരുചികൾ തമ്മിലുള്ള ഒരു സാധാരണ വിചലനം മാത്രമായി ലഘൂകരിക്കാനാവില്ല. യഥാർത്ഥ വിഷയം പ്രഥമമായി സഭാവിജ്ഞാനീയ പരമത്രേ. 31-ാം പാരഗ്രാഫിലാണ് പിതാവ് ഇത് സൂചിപ്പിക്കുക. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഇവിടെ നമുക്ക് വ്യക്തതയുണ്ടാകട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ആരാധനാക്രമത്തിൽ ഓരോ അംശവും ശ്രദ്ധിക്കപ്പെടുകയും ഓരോ നിർദ്ദേശവും പാലിക്കപ്പെടുകയും വേണം. അത്തരത്തിലുള്ള ശ്രദ്ധ തന്നെ മതിയാകും സഭാ സമൂഹത്തിന് അവകാശപ്പെട്ടതിൽ നിന്ന് അതിനെ അപഹരിക്കാതിരിക്കുവാൻ. മാർപ്പാപ്പ പറയാതെ പറഞ്ഞത് എന്താണ്? ആരാധന സഭയുടെ നിഷ്ഠയനുസരിച്ച് അർപ്പിക്കുക, അർപ്പിക്കപ്പെടുവാനും അതിൽ പങ്കെടുക്കുവാനുമുള്ളത് വിശ്വാസിയുടെ അവകാശമാണ് എന്നാണ് മാർപ്പാപ്പ പറയുക. അതുകൊണ്ടാണ് അപ്രകാരമുള്ള ശ്രദ്ധ മാത്രം മതി വിശ്വാസിക്ക് ലഭിക്കേണ്ടത് ലഭിക്കുവാൻ, കൊടുക്കേണ്ടത് കൊടുക്കുവാൻ നമ്മളെ അത് പ്രചോദിപ്പിക്കുമെന്നാണ് മാർപ്പാപ്പ പറയുക. ഇപ്രകാരം മാർപ്പാപ്പ കൺക്ലൂഡ് ചെയ്യുന്നു. അതായത് സഭ നിർദ്ദേശിച്ചിട്ടുള്ള ക്രമങ്ങൾ പ്രകാരം പെസഹ രഹസ്യം ആചരിക്കപ്പെടേണ്ടതാണ്. സ്നേഹമുള്ളവരെ, മാർ ജോസഫ് പവ്വത്തിൽ പിതാവ് ഭാരതസഭയിലെ പിതൃസാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വരമുയർന്നപ്പോഴും തൂലിക ചലിച്ചപ്പോഴും നമുക്കൊരു സുരക്ഷിതത്വമുണ്ടായിരുന്നു. അപ്രകാരം തന്നെ പവ്വത്തിൽ പിതാവിന്റെ അസാന്നിധ്യം സഭാ സാമൂഹിക കാര്യങ്ങളിൽ ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. സഭാ വ്യത്യാസങ്ങളില്ലാതെ, സമുദായ വ്യത്യാസങ്ങളില്ലാതെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരേ കുടക്കീഴിൽ ഒത്തുചേരുവാൻ, പ്രതിസന്ധികളുടെ പേമാരിയെ അതിജീവിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് എല്ലാവരും ഇന്നും ആഗ്രഹിക്കുന്നു. ആ പിതാവിന്റെ മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പവ്വത്തിൽ പിതാവ് വിഭജനത്തിന്റെ മനുഷ്യനല്ലായിരുന്നു. സഭയിലും സമൂഹത്തിലും സഭകളുടെ കൂട്ടായ പ്രവർത്തനമാണ് പിതാവ് ലക്ഷ്യം വെച്ചത്. സഭൈക്യത്തിന്റെ ദാർശനികനായിട്ട് മറ്റ് സഹോദരി സഭകൾ പിതാവിനെ ഉൾക്കൊണ്ടു ഹൃദയത്തിൽ സ്വീകരിച്ചു. സാമൂഹിക വിഷയങ്ങളിൽ ഒരു തത്വചിന്തകന്റെ ദർശന വൈഭവത്തോടെ പിതാവ് പ്രവർത്തിച്ചു. ഒരു പ്രതിസംസ്കൃതിക്ക് വേണ്ടി നിലകൊണ്ടു എഴുതി പറഞ്ഞു. സഭയിലും ഒന്നിച്ചു നിൽക്കുവാൻ, സ്വത്വബോധം വീണ്ടെടുത്ത് അഭിമാനിക്കുവാൻ എന്നും പ്രേരണയും പ്രചോദനവും പിതാവ് നൽകി. സഭാരംഗത്ത് സഭകളുടെ കൂട്ടായ്മയെന്ന ദൈവശാസ്ത്ര ചിന്താധാരയ്ക്ക് പ്രചാരകനായിട്ട് പിതാവ് നിലകൊണ്ടു. സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ പിതാവിന് നിലപാടുകൾ എടുക്കേണ്ടി വന്നു, ചിലയിടത്ത് നിലയുറപ്പിക്കേണ്ടി വന്നു. അചഞ്ചലമായിട്ടുള്ള നിലപാടുകളും ഉറച്ച ഭദ്രതയുള്ള കാഴ്ചപ്പാടുകളും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടി വന്നു. അതുകൊണ്ട് ബെനഡിക്റ്റ് മാർപ്പാപ്പ ഒരാശംസയിൽ ഇപ്രകാരം എഴുതി, അതോടെ സമാപിപ്പിക്കാം. നമ്മുടെ കർത്താവിന് വേണ്ടി അങ്ങു ചെയ്ത വിശ്വസ്തതാപൂർവമായ ശുശ്രൂഷയെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. വിശേഷിച്ചും സീറോ മലബാർ സഭയുടെ യഥാർത്ഥ വ്യക്തിത്വം മനസ്സിലാക്കി തരുവാൻ അങ്ങെടുത്ത പരിശ്രമങ്ങൾ, ദൈവജനം തങ്ങളുടെ ഉത്ഥിതനായ കർത്താവിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്ന പരിപാവനമായ ആരാധനാക്രമം പുനരുദ്ധരിക്കുവാൻ അങ്ങ് കാണിച്ച ജാഗ്രതയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. സ്നേഹമുള്ളവരെ, പറഞ്ഞതുപോലെ നന്ദിയോടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ നമുക്ക് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിന് വേണ്ടിയുള്ള ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. പിതാവ് കാണിച്ചു തന്ന മാർഗത്തിൽ സഞ്ചരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഈ ലോകത്തിൽ നമ്മൾ തീർത്ഥാടകരാണെന്നുള്ള ഓർമ്മയിൽ കർത്താവിൽ ദൃഷ്ടിയർപ്പിച്ചും സഭയ്ക്ക് വേണ്ടി നിലകൊണ്ടും നമ്മുടെ ജീവിത വ്രതം നമുക്ക് പൂർത്തിയാക്കാം. അപ്രകാരമുള്ള ജീവിത വ്രതം പൂർത്തിയാക്കിയ വലിയൊരു ഓർമ്മയ്ക്ക് മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കും അപ്രകാരമാകുവാനേ സാധിക്കുകയുള്ളൂ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.